ദിവസമാണ് വീടുകളിലെ കാമനെ അയക്കൽ ചടങ്ങ്. കൂടിച്ചേരലിന്റെ ഉത്സവം കൂടിയാണ് പൂരം. സ്ത്രീയെ ദേവതയ്ക്ക് തുല്യം പരിഗണിച്ചിരുന്ന പോയ കാലത്തിന്റെ നേർചിത്രം. കുടുംബാംഗങ്ങൾ സ്നേഹത്തോടെയും സഹകരണത്തോടെയും ഒത്തുചേരുന്ന ഒരുമയുടെ ആഘോഷം. കാമം എന്ന വാക്കിന് കേവലം ലൈംഗിക സുഖത്തിനപ്പുറം സ്നേഹവും കരുതലുമൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന ആചാരം. ഓരോ തവണയും മുന്നറിയിപ്പുകളോടെ കാമനെ യാത്രയാക്കി അടുത്ത പൂരോത്സവത്തിനായി ഉത്തര കേരളം കാത്തിരിക്കും. ഉച്ചയ്ക്ക് കാമനെ നിവേദിക്കാൻ കാമക്കഞ്ഞി ഉണ്ടാക്കും. കുടുംബാംഗങ്ങളെല്ലാം കാമക്കഞ്ഞി കഴിക്കും. വൈകിട്ട് കാമനെ നിവേദിക്കാൻ പൂരടയുണ്ടാക്കും. സന്ധ്യയോടെ പൂക്കൾ കൊണ്ട് തീർത്ത കാമദേവരൂപം വാരി പൂക്കൂടയിലാക്കും. തുടർന്ന് അരിയും അടയും ഇതോടൊപ്പം വച്ച് തൊടിയിലെ വരിക്ക പ്ലാവിൻ ചുവട്ടിൽ നിക്ഷേപിക്കും. കാമനെ അയക്കുന്ന ചടങ്ങിൽ കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുക്കണം. കുരവയിട്ട് ഭക്തി ആദരപൂർവ്വം നടക്കുന്ന ചടങ്ങിനോടൊപ്പം മുന്നറിയിപ്പുകളോടെയും പ്രാർത്ഥനകളോടെയുമാണ് കാമനെ പറഞ്ഞയക്കുക. വരും വർഷവും നേരത്തെ വരണേ കാമ, നേരത്തെ കാലത്തെ വരണേ കാമ, കിണറ്റിൻ പടമ്മൽ പോകല്ലേ കാമ തുടങ്ങിയവയാണ് മുന്നറിയിപ്പ്.